കുഞ്ചാലുമൂട്ടിലെ വട്ടുകുഞ്ഞമ്മയുടെ പ്രാക്ക് കാരണം കാനഡ മുഴുവൻ വൈറ്റ് സിമന്റ് അടിച്ചതുപോലെയായി. മഞ്ഞും മരങ്ങളും തമ്മിലുള്ള അവിഹിത ബന്ധം കണ്ടുമടുത്ത ഞാൻ അതുവഴി പോയ നയൻതാരയെ നോക്കി ഒരു കവിത അങ്ങ് കീച്ചി. ആഹാ, നല്ല അർത്ഥവത്തായ കവിത. അങ്ങനെ നയൻതാര രണ്ടാം വട്ടവും ഓസ്കാറിനർഹയായി.
അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിലോ.
ഞാൻ ഉണർന്നേനെ, പക്ഷേ
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
കറ്റാച്ചാങ്കുഴിയിലെ മുതുക്കി ചിറ്റപ്പൻ പലവട്ടം പറഞ്ഞു,
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
പക്ഷേ ഞാനത് കേട്ടില്ല. ചന്ദ്രനിൽ ഒരു മൂട് ചീനിക്കിഴങ്ങ് എന്ന പദ്ധതിയുടെ ചർച്ചയ്ക്കിടെ നട്ടപ്പാതിരക്കഥ നയൻതാര ചോദിച്ചതാകട്ടെ അവളുടെ അമ്മുമ്മയുടെ അല്ല അമ്മുമ്മയുടെ വീട്ടിലുള്ളതുപോലുള്ള മാങ്ങ. മാവ് പോയിട്ട് മുരിങ്ങ പോലും മുളയ്ക്കാത്ത കാനഡയുടെ തണുപ്പത്ത് ഒടുവിൽ ഞാൻ പച്ചമാങ്ങ കണ്ടെത്തി. മൃതസഞ്ജീവനെ തേടിപ്പോയ ഹനുമാനും സ്വർണം തേടി കെ ജി എഫിലേക്ക് പോയ റോക്കി ബായും സന്ധ്യയ്ക്ക് ഇരുട്ടുന്നതിന് മുന്നേ വീട്ടിൽ കയറാറുണ്ടത്രേ. എന്നിട്ട് വാങ്ങിക്കൊടുത്താലോ അക്ഷയ സെന്ററിലെ ചേച്ചിമാരെ പോലെ ഇതല്ല മറ്റേത് എന്ന ഡയലോഗ് ഉടൻ വരും. കാഴ്ചയിൽ ഭാര്യയൊക്കെയാണെങ്കിലും ചില നേരത്തെ ഈ വധുവലിന്റെ സ്വഭാവം ദാണ്ടെ ഇങ്ങേരെ പോലെ ഇരിക്കും.
Nimda, those tell me.
Battery ചത്ത ക്ലോക്ക് പോലെ ഇരുന്ന് പറ്റിച്ച് എങ്ങോട്ടെങ്കിലും വലിയാമെന്ന് കരുതിയാൽ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലേക്ക് പോയപ്പോൾ ഭാര്യ ചോദിച്ച അതേ ചോദ്യം ഇവിടെയും വരും.
എവിടെ പോണ്? എപ്പോ വരും?
ഓ, മൂടുപോയി മൂടുപോയി.
എവിടേക്ക് നോക്കിയിട്ടും ഒരു കാര്യവുമില്ല. ഗർഭവും മസാലദോശയും തമ്മിലുള്ള ബന്ധം അമേരിക്ക കണ്ടുപിടിച്ച കൊളംബസിന് പോലും കണ്ടുപിടിക്കാനായിട്ടില്ലത്രേ. പക്ഷെ അതിലെ തൊണ്ണൂറ് ശതമാനം മസാലയും തിന്നാൻ വിധിക്കപ്പെട്ടവരുടെ ശാസ്ത്രനാമം ഭർത്താക്കന്മാരെന്നാണ്. അസമയങ്ങളിൽ തെക്കിനിയുടെ കടപ്പലാരം വച്ചിരിക്കുന്ന ഭാഗത്തായി ആരൊക്കെയോ കണസാ കുണസാ നടക്കുന്ന ശബ്ദം ഞാനും രാമനാഥനും കേൾക്കാറുണ്ട്.
മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി.
ആമാ ഗൈസ്, നമ്മ നയൻതാര വന്ന് നാഗവല്ലിയായി മാറിയിട്ടേൻ. ആരും കാണാതെ ടെണ്ണമ്മൽ അടിക്കാമെന്ന് കരുതിയ എന്റെ കണ്ണുകൾ ഒരക്ഷരം പോലും മിണ്ടാതെ പുറത്തേക്ക് വന്നിട്ട് അകത്തേക്ക് പോയി. അതേ ഗൈസ്, എന്റെ സെന്റ് റമ്മി പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഏതാണ്ട് നെഞ്ചുവേദനയ്ക്ക് കഴിച്ച ഗുളിക തൊണ്ടയിൽ കുടുങ്ങി ചത്തു എന്നതുപോലെയായി. ബെക്കാടിയും അബ്സല്യൂട്ടുമൊക്കെ പുഷ്പിക്കാൻ റെഡിയായി നിൽപ്പുണ്ട്. എവിടെയോ എന്തോ തകരാറ് പോലെ. മിസ്റ്റർ തലയോട്ടി ബോഡി ബിൽഡിംഗ് നടക്കുന്നുണ്ടോ എന്നറിയില്ല. പേനുകളെല്ലാം പ്രോട്ടീൻ പൗഡർ കഴിച്ച് മസിൽ വന്നതുപോലെയായി. പിന്നൊന്നും നോക്കിയില്ല, കൂട്ടിയിട്ടങ്ങ് കത്തിച്ചു. അച്ചപ്പവും അരിമുറുക്കും കൊണ്ടുവന്നില്ലെങ്കിലും കാനഡയിലെ ഫയർഫോഴ്സുകാരും വയറ് കാണൽ ചടങ്ങിന് വന്നിരുന്നു. ലക്ഷക്കണക്കിന് ആരാധകരുള്ള എന്റെ ഇപ്പോഴത്തെ പണി കുറുനരിക്കും ഡോറാബുജിക്കും കൃത്യമായി വഴി പറഞ്ഞു കൊടുക്കുക എന്നതാണ്. എന്റെ നയൻതാരയുടെ ജീവനു വേണ്ടി എന്റെ ജീവൻ കുട്ടിക്കായി നൽകാമെന്ന് പലവട്ടം പറഞ്ഞിട്ടും റൊട്ടി തിന്ന പട്ടിയെ പോലെ നിൽക്കുന്നതല്ലാതെ കുട്ടിയൊന്നും മിണ്ടുന്നില്ല ഗൈസ്. എന്റെ അമ്മയെ നയൻതാര, എന്തിനേറെ പറയുന്നു, കൊച്ചും വിട്ടില്ല, തന്നു ഒരെണ്ണം മൂക്കാമണ്ടയ്ക്ക്.
ചത്ത് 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 ചത്ത്.
ചവിട്ടെന്ന് പറഞ്ഞ എന്റെ ദൈവമേ, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഇവിടുന്ന് ചവിട്ട് കൊണ്ട് എന്റെ ചെറുക്കൻ വീണതങ്ങ് ഗീതയുടെ പറമ്പിലാ.
അങ്ങനെ തുണിയുടുക്കാത്ത സത്യങ്ങളുടെ ലോകത്തു നിന്നും സ്നഗ്ഗികളുടെ ലോകത്തിലേക്ക് ഞാൻ പോവുകയാണ് ഗൈസ്, പോവുകയാണ്.